മുടിയൊക്കെ ഒന്ന് കെട്ടിയേക്കട്ടെ. പൊന്നോ, എന്തൊരു ചൂടാണിത്. അവിടെ അത്ര ചൂടില്ലാട്ടാ. എന്നാലും ചേട്ടൻ വരാതിരുന്നേ, അല്ലെങ്കിൽ ചൂടത്തൊന്ന് കഷ്ടപ്പെട്ടേനെ.
എന്നാലും വിഷ്ണുമോനെയും കൂടെ കൊണ്ടുവരായിരുന്നു. അവനും കൂടെ രണ്ടു ദിവസം വന്ന് നിൽക്കായിരുന്നില്ലേ?
എൻ്റെ പൊന്നമ്മ, അവിടെ ഞാൻ എത്ര വട്ടമാണ് പറയണത്, ഇവിടുന്ന് ചേട്ടൻ ജോലിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. പോകാനൊക്കെ പറ്റും, പക്ഷെ എന്നാലും രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കി അതിനെ പറഞ്ഞു വിടണ്ടേ അമ്മേ. അവിടെ ആകുമ്പോൾ ആ കുഴപ്പമില്ല, സമയത്തിന് പോയിക്കോളും. എനിക്ക് വയ്യ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം എനിക്ക് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കാമല്ലോ. രണ്ടു ദിവസമല്ല, ഒരാഴ്ച ഇവിടെ വന്ന് ഒറ്റയ്ക്ക് എനിക്ക് നിൽക്കുകയും ചെയ്യാമല്ലോ.
എന്നാ പിന്നെ നീ പോയി കുളിക്കാൻ നോക്ക്, ഞാൻ അപ്പോഴേക്ക് ഭക്ഷണം എടുത്ത് വെക്കാം കേട്ടാ.
എന്തായാലും ഇത് കുളിച്ചിട്ട് വേണം എൻ്റെ സമാധാനമായിട്ട് എൻ്റെ റൂമിൽ കിടന്നൊന്ന് ഉറങ്ങാൻ.
ആ പിന്നെ മോളെ, നിന്റെ സാധനങ്ങളെല്ലാം ഗസ്റ്റ് റൂമിലോട്ട് മാറ്റി കേട്ടോ. എല്ലാം ഗസ്റ്റ് റൂമിലുണ്ട്. തുണിയും എല്ലാ ഷെൽഫിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിനക്ക് വേണ്ടതൊക്കെ അവിടെ തന്നെ ഉണ്ട്. നീ അപ്പം അവിടെ പോയി കുളിച്ചോ കേട്ടോ.
അതെന്തിനാ ഞാൻ ഗസ്റ്റ് റൂമിൽ പോയി കിടന്നുറങ്ങണത്? കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ കൂടെ വന്നപ്പോൾ ഗസ്റ്റ് റൂമിൽ കിടന്നു, അതൊക്കെ ഞാൻ പിന്നെ ഒന്നും പറയാൻ തരുത്. പക്ഷെ എൻ്റെ വീട്ടിലും എനിക്ക് റൂമിൽ കിടന്നാലോട്ട് എനിക്ക് ഉറക്കം വരുള്ളൂ.
ഇത് പിന്നെ നീ കിടന്നുകൊണ്ടിരുന്ന റൂം ചെറിയൊരു റൂമല്ലേടി, അതിൽ രണ്ടുപേർക്ക് കിടക്കാം. പക്ഷെ എന്നാലും മരുമോനൊക്കെ വന്ന് നിൽക്കുമ്പോൾ അതിൽ കിടക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ നിന്റെ റൂമിലെ സാധനങ്ങളെല്ലാം മാറ്റി ഞാൻ ഗസ്റ്റ് റൂമിലോട്ട് വെച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ്റെ കൂടെ വന്നിട്ട് ഗസ്റ്റ് റൂമിൽ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ സഹിച്ചു കേട്ട് നിന്നാണ്. മനുഷ്യരും എനിക്ക് എൻ്റെ റൂമിൽ കിടന്നാലും ഉറക്കം വരുള്ളൂ. അമ്മ എന്തിനാ എൻ്റെ റൂമിൽ സാധനം എടുത്ത് ഗസ്റ്റ് റൂമിൽ കൊണ്ട് വെച്ചാൽ?
ഇനി മുതൽ നീ അതിൽ കിടന്നാൽ മതി, അതിൽ കിടന്നാലും ഉറക്കം വരും. പിന്നെ അവളുടെ ഒരു ഇത് വാശിയൊക്കെ. പിന്നെ നിന്റെ റൂമിൽ കിടന്നാൽ മാത്രമല്ലേ നിനക്ക് ഉറക്കം വരുന്നത്. നമ്മുടെ കുറച്ച് പഴയ സാധനങ്ങളെല്ലാം കൂടി നിന്റെ റൂമിലാണ് വെച്ചേക്കുന്നത്. ഇച്ചിരി പൊടി പിടിച്ചതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇനി ആ റൂം തുറക്കാനൊന്നും പോകുന്നില്ല.
അമ്മ എന്ത് പണിയാ അമ്മ കാണിച്ച? ഒരു ഗസ്റ്റ് റൂം. ഇപ്പം എൻ്റെ പേരിൽ റൂമില്ലാണ്ടാ ഈ വീട്ടിലല്ലേ?
എല്ലാ റൂമിലും കിടന്നാലും ഉറക്കമൊക്കെ വരും. അതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണകളാണ്. നീ ഒന്ന് പോയേ, ഞാൻ ചൂടുവെള്ളം എടുത്ത് വയ്ക്കാം. വൈകി ഗസ്റ്റ് റൂമിൽ പോയിട്ടാ കുളിക്കാൻ നോക്ക് കേട്ടോ. പോയി കുളിക്കാൻ നോക്ക്.
എന്ത് കഷ്ടമാണ്.
തുണിയൊക്കെ ഇത് എവിടെ പോയി? അമ്മേ, എന്റെ പഴയ ഡ്രസ്സൊക്കെ എന്തിയേ? ഞാനിവിടെ കല്യാണത്തിന് മുന്നേ ഇവിടെ വീട്ടിലിട്ടോണ്ടിരുന്ന ഡ്രസ്സൊക്കെ എന്തിയേ? എന്റെ പൊന്നോ, കല്യാണത്തിന് മുന്നേ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളേ ആ മെനകെട്ട നരച്ച പിടിച്ച സാധനം ഇട്ടിട്ടോണ്ട് നടക്കല്ലേ ഇത്. പിന്നെ കുറേ പഴയ തുണിയുണ്ട്. ആ പഴയ തുണിയൊക്കെ എടുത്ത് ഞാൻ കുറേ പള്ള കളഞ്ഞു. പിന്നെ കുറച്ചൊക്കെ ഞാൻ അടുക്കളയിൽ കൈക്കൽ തുണിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കുറേയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ തുടയ്ക്കാനും പിടിക്കാനൊക്കെ എടുത്തേക്കുക. ആ തുണിയൊക്കെ എന്നാത്തിന് ഇപ്പം നിനക്ക് ചില കാര്യങ്ങളോട് കുറേ വാശിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കല്യാണം കഴിഞ്ഞു അതൊക്കെ കുറച്ച് മാറ്റേണ്ട സമയം കഴിഞ്ഞു.
കൈക്കല തുണിയൊക്കെ എന്തോ അമ്മേ കാണിച്ചത്? എന്തോ നല്ല ഡ്രസ്സുകളോ. ഞാൻ കല്യാണത്തിന് എന്തോരം ഇട്ടോണ്ട് നടന്നിട്ടുള്ള. ഇച്ചിരി നരച്ചതും കീറിയതൊക്കെ ആയതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ചേട്ടനുള്ളപ്പോ ഇടാതിരുന്ന. ഈ പ്രാവശ്യം ഒറ്റയ്ക്ക് വന്നപ്പോ അതൊക്കെ ഇടാന്ന് വിചാരിച്ച അമ്മ അതൊക്കെ കൊണ്ട് കളഞ്ഞോ?
എന്നാ ഈ കിടക്കുന്നത്? പഴയ കുറെ തുണിയുണ്ട്. ഏത് കല്യാണത്തിന് മുന്നേ ഏത് നേരം ആ തുണിയല്ലാണ്ട് വേറെ ഒന്നും ഇടത്തില്ലായിരുന്നു. നീ പുതിയ രണ്ട് മൂന്ന് നാലഞ്ച് ജോഡി അമ്മ പുതിയത് മേടിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഇടടി മോളെ.
അമ്മ എനിക്ക് അതൊക്കെ ഇട്ട് കിടന്നാൽ ഒരു സമാധാനം ഉണ്ടാവത്തുള്ളൂ.
ആ പിന്നെ ആ തുണി കീറിയെന്നങ്ങ് വിചാരിക്കുക, ആ തുണി അല്ലെങ്കിൽ വല്ല കത്തിപ്പോയെന്നങ്ങ് വിചാരിക്കുക. പുതിയ തുണി എടുത്തിട്ട് കുളിച്ച് വേഗം തുണി മാറാൻ നോക്കിയേ. ഞാൻ അമ്മ ഭക്ഷണം എടുത്ത് വെക്കാം.
ഒന്നെടുത്ത് എന്റെ തുണി എന്തിനാ എന്നോട് ചോദിക്കാണ്ട് എടുത്ത് കളഞ്ഞേ? ഇത് എന്റെ വീടല്ലേ? അപ്പൊ എന്റെ തുണി ഇവിടെ ഇരുന്ന് വെച്ചിട്ട് ഇപ്പൊ എന്നാ പ്രശ്നം? കൊറേ എനിക്ക് വയ്യ.
മൂന്നാലഞ്ച് ചെടി കൂടെ ഞാനും അച്ഛനും കൂടെ പോയി മേടിച്ചായിരുന്നു. എല്ലാം കൂടെയൊക്കെ വളർന്നു വരുന്നുണ്ട്. ചെടിയൊക്കെ നല്ലോണം വളർന്നല്ലേ? പിന്നെ നിന്റെ അമ്മായിമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ കുറച്ച് ചെടി കൊടുത്തു വിടാൻ, അവിടെയൊക്കെ നട്ട് വളർത്താനാന്ന് പറയണ്ടായിരുന്നു.
ആണാ?
എന്തായാലും നിന്റെ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ കുറച്ച് സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ഒരു രണ്ട് മൂന്നെണ്ണം കവറിലാക്കി കെട്ടി വെച്ചിട്ടുണ്ട്.
അതെന്താ അമ്മേ അങ്ങനെ ഒരു വർത്താനം, നിന്റെ വീടെന്നൊക്കെ?
അത് പിന്നെ നിന്റെ വീടല്ലയോടി, നീ എന്നാ അങ്ങനെ പറയുന്നേ? നിന്നെ കല്യാണം കഴിച്ചു ചെന്ന വീട് നിന്റെ വീടല്ലയോ? പിന്നെ ഞാൻ പിന്നെ നിന്റെ ഭർത്താവിന്റെ വീടെന്ന് പറയണോ? നിന്റെ വീടല്ലേ? എന്നാടി പോണം നിനക്ക് പറ്റിയേ? അവിടെ നിന്ന് വന്നേ പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് പല കാര്യങ്ങളും തൊട്ടേനും പിടിച്ചതിനും ഒക്കെ അങ്ങ് ഒരു ചില കാര്യങ്ങൾ കയറി പിടിച്ച് അങ്ങ് വഴക്കുണ്ടാക്കാൻ വരുന്നേ. രണ്ടു ദിവസം വീട്ടിൽ നിൽക്കാൻ വരുമ്പോൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വരുവാണോടി ഇത്?
ആ ഞാൻ പറയണതിന് മാത്രമേ കുഴപ്പമുള്ളൂ, അമ്മ കാണിക്കണതിനൊന്നും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം പല മാറ്റങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അല്ലേലും അതെ, പെമ്മക്കളെ സ്നേഹിക്കണതൊക്കെ വെറുതെയാ. കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട്ടുകാരോടുള്ള സ്നേഹവും ഇതൊക്കെ അങ്ങ് പോവുക.
കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല മാറ്റമുണ്ട്. എനിക്കിവിടെ വന്നിട്ട് എന്തോ എന്നെ ഏതോ അതിഥിയെ പോലെ നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവില്ലേ?
സ്വന്തം വീട്ടുകാരെ അന്യന്മാരെ, ഇപ്പൊ കെട്ടിയവൻ്റെ വീട്ടുകാരെ മാത്രം മതിയല്ലോ. അതായിരിക്കും അമ്മ പറയണ എല്ലാത്തിനും ഇങ്ങ് കയറി പിടിക്കാൻ നിൽക്കുന്നത്, വഴക്കുണ്ടാക്കാൻ വരുവാ അല്ലേ? ഞാനൊന്നും പറയുന്നില്ല, ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ.
കല്യാണത്തിന് ശേഷം അച്ഛനും അമ്മയൊക്കെ ഒത്തിരി മാറിപ്പോയി. എൻ്റെ റൂമിലിരുന്ന കുറച്ച് സാധനങ്ങൾ കാണാനില്ലല്ലോ. എൻ്റെ കുറേ കമ്മൽ, മാല, പിന്നെ ഞാൻ ക്രാഫ്റ്റിലൊക്കെ ഉണ്ടാക്കിയ കുറേ സാധനങ്ങളല്ലേ, അതൊക്കെ എന്തിയെ?
ഏ
ഞാൻ ആ റൂമിൽ പോയി നോക്കിയിട്ട് കുറേ പഴയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊക്കെ എന്തിയെ? കാണുന്നില്ലല്ലോ.
ഓ, നിന്റെ കുറെ ചണ്ടി പണ്ടാര സാധനങ്ങളല്ലേ, അതൊക്കെ എടുത്ത് അമ്മ കുറെ കളഞ്ഞു.
കളഞ്ഞോ?
മൊത്തം കളഞ്ഞിട്ടില്ല, കുറച്ചൊക്കെ ആ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ട്. എന്തിനാടി മോളെ ഈ പഴയ കുറേ സാധനങ്ങൾ? നിനക്ക് ഇത്രയും കല്യാണം കഴിഞ്ഞ് ഇത്രയും മെച്യൂരിറ്റി ആയിട്ട് നിനക്ക് ഇതിനൊന്നും മാറ്റാറായിട്ടില്ലേ സ്വഭാവമൊന്നും? എന്തോരു സാധനങ്ങളായിരുന്നു. ഞാനൊരു റൂം വൃത്തിയാക്കാൻ കയറിയിട്ട് മനുഷ്യൻ മടുത്തുപോയി. ഒരു ഐസ്ക്രീം മേടിച്ചാൽ അതിൻ്റെ ഡപ്പ കളയത്തില്ല, ഒരു ജ്യൂസ് മേടിച്ചാൽ അതിലെ ഡപ്പ കളയത്തില്ല. എന്തെങ്കിലും ആവശ്യത്തിനാന്ന് പറഞ്ഞ് എല്ലാ സാധനവും ഉണ്ട്. കുടിക്കുന്ന കുപ്പി, സാധനങ്ങൾ കുറേ എന്താണ്ടൊക്കെ കുറേ വെട്ടിയും പിടിച്ചും ഒക്കെ കുറേ ക്രാഫ്റ്റോ എന്താണ്ടൊക്കെ നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇതിൽ. അതൊക്കെ കുറേ കീറിയും പറഞ്ഞ് പൊടിയൊക്കെ പിടിച്ചൊക്കെ ഞാനെടുത്ത് വലിച്ചെറിഞ്ഞ് കത്തിച്ച് കളഞ്ഞതൊക്കെ.
അമ്മ, ഞാനത് എന്തോരം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെയാ. കമ്മല്, മാല, അതൊക്കെ എനിക്ക് എന്തോരം ഇഷ്ടമുള്ള സാധനങ്ങളല്ലേ.
എന്തിനാ അതൊക്കെ? മനുഷ്യൻ വീട് വൃത്തികേടാക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറേ കളഞ്ഞു. പിന്നെ കുറച്ച് ഇത് കാണാൻ വലിയ കുഴപ്പമില്ലാത്ത ഞാൻ ആ സ്റ്റോർ റൂമിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും എടുക്കാൻ പോകണ്ട, അവിടെയൊക്കെ പൊടി പിടിച്ചിരിക്കുക. വെറുതെ ആവശ്യമില്ലാതെ പണിക്ക് പോകല്ലേ.
അമ്മ, ഞാനിവിടെ ഇല്ലെങ്കിലും എന്നെ വിളിച്ചൊരു വാക്ക് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഇതൊക്കെ കളയാൻ മേലായിരുന്നോ?
പിന്നെ വലിയ സമ്മാനം കിട്ടിയ സാധനങ്ങളല്ലേ, കുറേ ആക്രി ബിക്രി സാധനങ്ങളും ഉണ്ട് അവളുടെ. കുറേ കമ്മല്, പഴയ കുറേ കമ്മല്, മറ്റേ വള, ഏതൊക്കെയുണ്ട്, അതൊക്കെ എടുത്ത് ഞാൻ വലിച്ചെറിഞ്ഞു. എന്തിനാ മോളെ അതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നേ? വീട് വൃത്തികേടാക്കാൻ വേണ്ടി എന്തിനാ സൂക്ഷിച്ച് വെച്ചേക്കണേ? ആ റൂം, നിന്റെ റൂമൊന്ന് വൃത്തിയാക്കിയപ്പോൾ എന്തോ ഒരു സാധനങ്ങളായിരുന്നെന്നറിയോ കളയാനുണ്ടായിരുന്നത്. കുറേ കളഞ്ഞു. പിന്നെ ആവശ്യമുള്ളത് മാത്രം സ്റ്റോർ റൂമിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അത് എടുക്കാൻ പോകണ്ട കേട്ടോ. ആ റൂം വൃത്തിയാക്കി കൊടുത്തപ്പോൾ ഞാൻ അന്നേ ആലോചിച്ചത്, നിന്റെ വീട്ടിൽ ചെന്ന് ഈ പരിപാടി ഇനി കാണിക്കരുത് കേട്ടോ. ഏഹ് അവിടെ ചെന്ന് ഈ മറ്റേ ഈ കുറേ ചണ്ടി പണ്ടാര സാധനങ്ങളൊന്നും സൂക്ഷിച്ച് വെക്കാൻ നിൽക്കരുത്, നാണക്കേടാ. ഇവിടെയോ വൃത്തികേടാക്കി നീ, നീ അവിടെ ചെന്ന് വൃത്തികേടാക്കല്ലേ.
അയ്യോ, അടുപ്പത്ത് ചായ ഇരിക്കുന്നു. എന്ത് ചോദിച്ചാലും ഇങ്ങനെ മുട്ടുചായം പറഞ്ഞ് അങ്ങ് പോവാണല്ലോ. കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ വീടല്ല ഇത്. ഇതിപ്പോ എൻ്റെ വീട് തന്നെയാണോ? കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോഴേക്കും ഞാൻ ഞാനിവിടുത്തെ ആരും അല്ലാണ്ടായി. പത്തിരുപത്തിനാല് കൊല്ലം ഞാനിവിടെ ജീവിച്ച എൻ്റെ ഓരോ സാധനങ്ങൾ, എനിക്ക് ആവശ്യമുള്ളത് അതെല്ലാം എടുത്ത് കളഞ്ഞേക്കുന്നു. എൻ്റെ സാധനങ്ങളിൽ എനിക്കൊരു അവകാശമില്ല. അച്ഛനും അമ്മയൊക്കെ കല്യാണത്തിന് ശേഷം ഒത്തിരി മാറിപ്പോയി. കല്യാണത്തിന് മുമ്പ് എന്നെ കണ്ടുകൊണ്ടിരുന്ന പോലെയല്ല അവരിപ്പം എന്നെ ഒരു വിരുന്നുകാരിയായിട്ടാണ് കാണുന്നത്. സ്വന്തം വീട്ടിലെ വിരുന്നുകാരിയാണ് ഇപ്പം ഞാൻ.